KS Arun Kumar, അനീതിക്കെതിരെ ഒറ്റയ്ക്ക് പടവെട്ടി പോരാടുകയായിരുന്നു PV Anwar. ആ അൻവറിനെ മുഖ്യമന്ത്രി ഇന്നലെ തള്ളിപ്പറയുന്നു, പിന്നാലെ പാർട്ടിയും തള്ളിപ്പറയുന്നു. അൻവർ തിരുത്തുമെന്നാണോ പ്രതീക്ഷ?
അനീതിക്കും അസമത്വത്തിനെതിരെ ഏറ്റവും സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുന്ന പാർട്ടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമെല്ലാം. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഭാഗം തന്നെയാണ്. പാർട്ടി അംഗമല്ലെങ്കിലും ഇടതുപക്ഷ സഹയാത്രികനായി, പാർട്ടിയുടെ MLA ആയി, നിയമസഭയ്ക്കകത്തും പുറത്തും ഏറ്റവും ശക്തനായിട്ടുള്ള നേതാവ് തന്നെയായിട്ടാണ് ശ്രീ PV Anwar പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പാർലമെന്ററി പാർട്ടി അംഗം കൂടിയാണ്. അദ്ദേഹം ഉയർത്തിയ വിഷയങ്ങൾ ഗവൺമെന്റിന്റെ മുന്നിലുണ്ട്, അതുപോലെ തന്നെ പാർട്ടിയുടെ മുന്നിലുണ്ട്. ഗവൺമെന്റിനെ പരിഗണിക്കാൻ കഴിയുന്നവ ഗവൺമെന്റ് കൃത്യമായി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. പാർട്ടിയുടെ മുന്നിലുള്ള വിഷയങ്ങൾ പാർട്ടി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പരിശോധിച്ചുകൊണ്ടും പരിഗണിച്ചുകൊണ്ടും ഇരിക്കുമ്പോൾ നിരന്തരമായിട്ടുള്ള പത്രസമ്മേളനം നടത്തി ഈ സമൂഹത്തിലെ എതിരാളികൾക്ക് കൂടുതൽ ആയുധം കൊടുക്കുന്ന തരത്തിലേക്കുള്ള ഒരു പ്രവർത്തനം ശ്രീ PV അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായത് തെറ്റാണെന്നും അത് അദ്ദേഹം ഒഴിവാക്കേണ്ടതാണ് എന്നും അത് ഉചിതമായിട്ടുള്ള ഒരു പ്രവൃത്തിയല്ല എന്നുമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ സൂചിപ്പിച്ചത്. ഇന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവനയിലും അത് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. നിരവധി വ്യാജ വാർത്തകളും കള്ള വാർത്തകളും സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യയിൽ തുടരുന്ന ഏക ഇടതുപക്ഷ ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്താൻ മാധ്യമങ്ങളും വലതുപക്ഷവും നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ ശ്രമം, ആ ശ്രമത്തെ ജനങ്ങൾ തന്നെ തുറന്നു കാണിക്കുന്ന ഒരു സാഹചര്യമുള്ളപ്പോൾ വലതുപക്ഷത്തിനും മാധ്യമങ്ങൾക്കും ഈ ഗവൺമെന്റിനെ ആക്രമിക്കാനുള്ള അവസരമൊരുക്കാൻ ഇത്തരത്തിലുള്ള നിരന്തരമായിട്ടുള്ള പ്രസ്താവനകളും പത്രസമ്മേളനങ്ങളും വഴിവെച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഗവൺമെന്റിന്റെ മുന്നിൽ വന്നിരിക്കുന്ന പരാതി ഗവൺമെന്റ് പരിശോധിക്കാതിരുന്നിട്ടില്ല, പരിഗണിക്കാതിരുന്നിട്ടില്ല. അത് അണ്ടർ പ്രോസസ്സിലാണ്. പാർട്ടിക്കും അടുത്ത കാലത്ത് തന്ന പരാതി പാർട്ടിയുടെ ഘടകം പരിശോധിച്ച് ഉചിതമായിട്ടുള്ള പരിശോധനയും തുടർ നടപടികളും അതിന്റെ ഭാഗമായിട്ടുണ്ടാകുമെന്നതിൽ സംശയമില്ല. ഇതിനൊരു അവസരം കൊടുക്കാതെ നിരന്തരം എതിരാളികൾക്ക് അവസരമൊരുക്കുന്ന തരത്തിൽ ബഹുമാനപ്പെട്ട MLA PV അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള നടപടികൾ അത് ഒഴിവാക്കണമെന്നും അത് അത്തരത്തിൽ തുടർച്ചയിൽ ഉണ്ടാകരുത് എന്നുമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് അദ്ദേഹം ശിരസാ വഹിക്കും, അദ്ദേഹം അത് അനുസരിക്കും. കാരണം ഏറ്റവും അച്ചടക്ക ബോധമുള്ള കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ അദ്ദേഹം ഇപ്പോൾ ഇടതുപക്ഷ സഹയാത്രികൻ എന്ന രൂപത്തിൽ ഏറ്റവും ശക്തമായിട്ട് തന്നെ അസമത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന്, അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ ജനങ്ങളിൽ എത്തിക്കുന്ന കാര്യത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു നേതാവ് എന്ന രൂപത്തിൽ അദ്ദേഹം അത് അനുസരിക്കുമെന്നും അദ്ദേഹം തുടർച്ച ഏറ്റവും പെട്ടെന്ന് തന്നെ അത് തിരുത്തുമെന്നും അത് ജനങ്ങളെ അറിയിക്കുമെന്നും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശ്രീ Arun Kumar, ഇവിടെ താങ്കൾ തന്നെ പറഞ്ഞു, പാർട്ടി അന്വേഷിക്കേണ്ടത് പാർട്ടിയും സർക്കാർ അന്വേഷിക്കേണ്ടത് സർക്കാരും അന്വേഷിക്കുന്നുണ്ട് എന്ന്. വളരെ ഗൗരവമുള്ള ആരോപണങ്ങളാണ് PV Anwar ഉന്നയിച്ചിരുന്നത്. ആ കാര്യങ്ങളിൽ ഈ പരിശോധന നടക്കുമ്പോൾ ആ പരിശോധനയ്ക്ക് മുൻപ് തന്നെ ഒരു തിരുത്തൽ അൻവറിൽ നിന്നും ആവശ്യപ്പെടുന്നത് എന്തിനാണ്? അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാനായിരിക്കുമോ എന്ന് സാധാരണക്കാർ സംശയിക്കില്ലേ?
ഒരിക്കലുമില്ല. ഇപ്പോ ഗവൺമെന്റിന്റെ മുന്നിൽ കിട്ടുന്ന ഒരു പരാതി, ആ പരാതി കൃത്യമായി പരിശോധിക്കുന്നു. ഇപ്പോ ബഹുമാനപ്പെട്ട ADGPക്ക് എതിരായിട്ടുള്ള പരാതിയുണ്ട്, പത്തനംതിട്ട SP-ക്കെതിരായിട്ടുള്ള പരാതിയുണ്ട്. ഇത്തരം വിഷയങ്ങൾ ഈ കേരളത്തിലെ ഏറ്റവും മുതിർന്ന പോലീസ് ഓഫീസർ DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അന്വേഷണത്തിന് വിവിധ ഘട്ടങ്ങളുണ്ടല്ലോ. അപ്പൊ തുടങ്ങിയിട്ട് 1.5 ആഴ്ചയുള്ളൂ അന്വേഷണം ആരംഭിച്ചിട്ട്. ആ അന്വേഷണ റിപ്പോർട്ട് വന്നാൽ മാത്രമല്ലേ ഗവൺമെന്റിന് ഉചിതമായിട്ടുള്ള നടപടികൾ ആ റിപ്പോർട്ടിന്മേൽ എടുക്കാൻ കഴിയൂ. ഏതെങ്കിലും തരത്തിലൊരു പരാതി വന്നു അല്ലെങ്കിൽ ആരോപണം വന്നു എന്ന രൂപത്തിൽ പെട്ടെന്ന് നടപടിയെടുത്താൽ ഈ ആരോപണ വിധേയരായവർക്ക് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയിൽ പോയി അവർക്ക് അനുകൂലമായിട്ടുള്ള വിധി നേടാൻ പറ്റും. ഈ അന്വേഷണം എന്നേക്കുമായി അവസാനിച്ചു പോകുന്നു. ഇതിൽ കൃത്യമായിട്ടുള്ള നടപടിയെടുക്കാൻ പറ്റാത്ത സാഹചര്യം വരും. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെതായിട്ടുള്ള പ്രൊസീഡിങ്സ് ഉണ്ട്, നിയമപരമായിട്ടേ മുന്നോട്ട് പോകാൻ കഴിയൂ. ജുഡീഷ്യൽ റിവ്യൂവിന്റെ ഭാഗമായി ഗവൺമെന്റ് തന്നെ ഇതിന് മറുപടി പറയേണ്ടി വരും. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആക്ഷൻ എടുത്തത്, എന്ത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് കിട്ടിയ പരാതി കേരളത്തിലെ ഏറ്റവും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷിക്കുന്നു.
ശ്രീ Arun Kumar, ഓഗസ്റ്റ് 20-നാണ് പോലീസ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് ഈ പുഴുക്കുത്തുകൾക്കെതിരായ പോരാട്ടം PV Anwar തുടങ്ങി വെക്കുന്നത്.
അന്ന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘം.
അത് മുതൽ ഇന്നലെ വരെയുള്ള സമയം അൻവർ പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു, നിരന്തരം പറയുന്നുണ്ടായിരുന്നു, പരാതി കൊടുക്കുന്നുണ്ടായിരുന്നു. പാർട്ടി സെക്രട്ടറിക്ക് പരാതി കൊടുത്തു, പി ശശിക്കെതിരെ പരാതിയില്ല എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ആ നിലയിൽ തന്നെ പരാതി കൊടുക്കുന്നു. അങ്ങനെ പരാതി കൊടുത്തും മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞും വിക്കറ്റ് വീഴ്ത്തിയും അൻവർ മുന്നേറുമ്പോൾ ഇന്നലെയാണ് മുഖ്യമന്ത്രി ആ വിഷയത്തിൽ തുറന്നൊരു അഭിപ്രായം പറയുന്നത്. അതിന് പിന്നാലെ ഇന്ന് പാർട്ടിയും അത് തിരുത്താൻ അഭ്യർത്ഥിക്കുന്നു. മുഖ്യമന്ത്രി പറയുന്നത് തന്നെയാണ് പാർട്ടി നയം എന്നാണോ വ്യക്തമാകുന്നത്?
അല്ല, ഇപ്പൊ ഈ മാധ്യമങ്ങൾ അടക്കം ശ്രീ PV അൻവറിനെ കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നതിലും വളരെ സന്തോഷമുണ്ട്. കാരണം കൊള്ളക്കാരനെന്നും തട്ടിപ്പുകാരനെന്നും അഴിമതിക്കാരനെന്നും എല്ലാം പറഞ്ഞ മാധ്യമങ്ങളും വലതുപക്ഷവും ഏറ്റവും കൂടുതൽ വേട്ടയാടിയ ഒരു ഇടതുപക്ഷ MLA ആണ് ശ്രീ PV Anwar. അന്നും അദ്ദേഹം സത്യസന്ധനാണ്, ഏറ്റവും നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്, ഒരു സ്വാർത്ഥ ലാഭവും ഇല്ലാതെ പ്രവർത്തിക്കുന്ന ആളാണ് എന്ന് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരും ഇടതുപക്ഷവും അഭിപ്രായം പറഞ്ഞത്. ഞങ്ങളെല്ലാം ചാനൽ ചർച്ചകളിൽ വന്ന് അദ്ദേഹത്തെ നന്നായി പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്ത സാഹചര്യമുണ്ട്. അപ്പൊ അടുത്ത കാലത്തായി വലതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നവർ ശ്രീ PV അൻവറിനെ കുറിച്ചും അതുപോലെ തന്നെ മാധ്യമങ്ങളും ഇത്തരത്തിൽ നല്ല അഭിപ്രായം പറയുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
ശ്രീ Arun Kumar, PV Anwar പറയുന്നത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
ഞങ്ങൾക്കൊന്നും അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഏറ്റവും നന്നായി ജനങ്ങൾക്ക് നീതി കിട്ടാൻ ചിട്ടയായി പ്രവർത്തിക്കുന്ന ആൾ തന്നെയാണ്.
PV Anwar പറയുന്നത് മാധ്യമങ്ങളോടാണ്, മാധ്യമങ്ങൾ അക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. അതിനപ്പുറം PV അൻവറിന് ആരെങ്കിലും പ്രോഗ്രസ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മാധ്യമങ്ങൾ അദ്ദേഹം പറയുന്ന ഏറ്റവും ഗൗരവമുള്ള വിഷയം, അത് ADGPക്കെതിരെ പറയുന്നതായാലും P ശശിക്കെതിരെ പറയുന്നതായാലും ആഭ്യന്തര വകുപ്പിന്റെ മൊത്തം പ്രവർത്തനങ്ങളെ ക്രമക്കേടുകൾ അല്ലെങ്കിൽ അതിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി സംസാരിക്കുന്നതാണെങ്കിലും മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുന്നു. അതിനപ്പുറം PV അൻവറിന് ഏതെങ്കിലും തരത്തിലുള്ള റിപ്പോർട്ട് കൊടുക്കുന്നില്ല മാധ്യമങ്ങൾ. പക്ഷേ മുഖ്യമന്ത്രി ഏറ്റവും മികച്ച MLA-മാരിൽ ഒരാളാണ് എന്ന് പറഞ്ഞ് ഒപ്പം നിർത്തി പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരുന്ന PV Anwar ഈ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുമ്പോൾ എങ്ങനെ നിങ്ങൾക്ക് അനഭിമതനാകുന്നു?
അല്ല, ഞാൻ പറഞ്ഞത് താങ്കൾ മനസ്സിലാക്കണം. ഇതുപോലെ പലതരത്തിൽ വലതുപക്ഷം അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചപ്പോഴും ഇതേ PV Anwar തന്നെ അദ്ദേഹത്തിന്റെ സൈഡ് വിശദീകരിച്ചുകൊണ്ട് പല പത്രസമ്മേളനവും നടത്തിയിട്ടുണ്ട്. അന്നൊന്നും കാണിക്കാത്ത പ്രാധാന്യവും അന്നൊന്നും കാണിക്കാത്ത പരിഗണനയും മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ട് എന്ന് ഞാൻ സന്ദർഭവശാ സൂചിപ്പിച്ചുള്ളൂ. അതിൽ നമുക്കൊരു വിരോധം ഉണ്ടായിട്ടല്ല, അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടല്ല. വേണം അദ്ദേഹം പറഞ്ഞ അത്. പക്ഷേ ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞത് കൃത്യമാണ്. ഒരു പരാതി വരുന്നു, ഗവൺമെന്റ് സംവിധാനത്തിൽ അന്വേഷണം നടത്തുന്നു. ഏതെങ്കിലും ഒരു താഴ്ന്ന ഉദ്യോഗസ്ഥനെ അല്ല വെച്ചത്, കേരളത്തിലെ ഏറ്റവും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനെ തന്നെ ചുമതലപ്പെടുത്തുന്നു. ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കുന്നു. ആ അന്വേഷണം നടത്തി റിപ്പോർട്ട് വരുന്നത് വരെ അദ്ദേഹം പരാതി കൊടുത്ത മുഖ്യമന്ത്രിയെയും ഗവൺമെന്റ് സംവിധാനത്തെയും വിശ്വാസത്തിലെടുക്കണ്ടേ? പാർട്ടി സംവിധാനം, ഇപ്പൊ പാർട്ടി സമ്മേളനം നടക്കുന്ന സമയമാണ്. പാർട്ടിക്ക് ഒരു പരാതി കിട്ടിയാൽ ആ പരാതി ആർക്കെതിരാണോ, ആ ആൾ ഏത് ഘടകത്തിലാണോ ആ ഘടകം ചർച്ച ചെയ്യുന്നു, അതുപോലെ വിശദീകരണം ചോദിക്കുന്നു, അതുപോലെ here the other side ഉണ്ട്, അതിൻ്റെതായിട്ടുള്ള നടപടിക്രമങ്ങൾ ഈ പാർട്ടിക്കുണ്ട്. കൊടുത്ത ഒരാഴ്ചക്കുള്ളിൽ, ദിവസങ്ങൾക്കുള്ളിൽ നടപടിയെടുക്കണം, അല്ലെങ്കിൽ ഞാൻ തുടർച്ചയായി തുടർച്ചയായി ആരോപണം ഉന്നയിക്കും, പത്രസമ്മേളനം നടത്തും എന്ന രൂപത്തിലല്ലല്ലോ. അപ്പോൾ ഒരു ഇടതുപക്ഷത്തിന്റെ MLA എന്ന രൂപത്തിൽ അദ്ദേഹം പാലിക്കേണ്ടതായിട്ടുള്ള സാമാന്യമായിട്ടുള്ള മര്യാദയുണ്ട്. മാധ്യമങ്ങൾ പല രൂപത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കും, പ്രൊവോക്ക് ചെയ്യും. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹം പാലിക്കേണ്ടതായിട്ടുള്ള ഒരു പരാതി കൊടുത്താൽ ആ പരാതി പരിഗണിക്കുന്ന ഏജൻസിയെ വിശ്വാസത്തിലെടുക്കണം. അത് പരിശോധിച്ച് പരിഗണിക്കുന്നത് വരെ, തീരുമാനമെടുക്കുന്നത് വരെ അദ്ദേഹം ഇത്തരത്തിൽ പത്രസമ്മേളനം നടത്തിയത് തെറ്റായി പോയി എന്ന് മുഖ്യമന്ത്രി വളരെ കൃത്യമായി സൂചിപ്പിക്കുകയാണുണ്ടായത്. അത് ഒരു തരത്തിലും ശ്രീ PV അൻവറിനെ ദുർബലപ്പെടുത്താനോ അദ്ദേഹത്തിന്റെ ആരോപണങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ വേണ്ടിയിട്ടല്ല. അദ്ദേഹത്തിന്റെ ആരോപണങ്ങളുടെ മെറിറ്റ് പരിശോധിച്ചിട്ടില്ല, മെറിറ്റിനെ കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. ആ മെറിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് അന്വേഷണ ഏജൻസിയാണ്, പാർട്ടി സംവിധാനമാണ്. മുഖ്യമന്ത്രി ഒരു ഘട്ടത്തിൽ പോലും ആരോപണങ്ങളുടെ മെറിറ്റിനെ കുറിച്ച് ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞില്ല. ഇന്ന് പാർട്ടി സെക്രട്ടേറിയറ്റും പറഞ്ഞത് വലതുപക്ഷത്തിനെ ആക്രമിക്കാനും മാധ്യമങ്ങൾക്ക് തുടർ ചർച്ചയാക്കി മാറ്റാനും ഇപ്പൊ വലിയ തരത്തിൽ ദുരിതാശ്വാസ നിധിയെ വരെ അപകീർത്തിപ്പെടുത്താൻ, കേരളത്തിലെയും മലയാളികളെയും അപകീർത്തിപ്പെടുത്താൻ നടത്തുന്ന ശ്രമത്തെ വരെ ജനങ്ങൾ ഒറ്റക്കെട്ടായി തുറന്നു കാണിക്കുന്ന ഈ അവസരത്തിൽ ഇത്തരത്തിൽ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല. പരാതി കൊടുത്തിട്ടുണ്ട്, പരിശോധിക്കുന്നുണ്ട്, ആ സംവിധാനത്തെ വിശ്വാസത്തിലെടുക്കുക എന്നതാണ് സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവനയിലും പറഞ്ഞത്. അതിലൊരു കുറവുമില്ല. ഒരു തരത്തിലും ശ്രീ PV അൻവറിനെ ദുർബലപ്പെടുത്താനോ ആ ആരോപണങ്ങളിൽ നിന്ന് പിൻവലിപ്പിക്കാനോ വേണ്ടിയിട്ടല്ല. പാർട്ടിക്ക് പാർട്ടിയുടേതായ രീതിയുണ്ട്, ഇടതുപക്ഷ സഹയാത്രികൻ എന്ന രൂപത്തിൽ പാലിക്കേണ്ട മര്യാദയുണ്ട്. ആ മര്യാദ കൃത്യമായി പാലിച്ചുകൊണ്ട് പാർട്ടി സംവിധാനത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് അതിനനുസരിച്ചുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള പോരാട്ടം അദ്ദേഹം തുടരും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആരോപണങ്ങളുടെ